ഒരു പുരുഷന് ജീവിതത്തിൽ താങ്ങാൻ പറ്റാത്ത ഏറ്റവും വലിയ പരീക്ഷണം അത് ക്യാൻസർ അല്ല അത് ബ്രെയിൻ ട്യൂമർ അല്ല അത് കിഡ്നി തകരാറിലാവലല്ല പറഞ്ഞത് ആഡംബരം ഇട്ടപ്പെടുന്ന പെണ്ണുങ്ങൾ അവന്റെ ജീവിതത്തിൽ വരലാണ് കേട്ടോങ്ങള് ഒരു പുരുഷന് വരുന്ന ഏറ്റവും വലിയ പരീക്ഷണം ക്യാൻസർ അല്ല ബ്രെയിൻ ട്യൂമർ അല്ല ഒന്നുമല്ല ആഡംബരം ഇട്ടപ്പെടുന്ന പെൺകുട്ടികൾ അവന്റെ ഭാര്യയായോ പെൺമക്കളായോ വരലാണ് അതൊരുത്തിനും താങ്ങാൻ പറ്റില്ല പാപ്പ എന്ന് മോട്ടിച്ചാലും വേണ്ടൂല എനിക്ക് എന്റെ ആ കൂട്ടുകാരിയുടെ കയ്യിരിക്കുന്ന മൊബൈൽ എനിക്ക് വേണം പാവപ്പെട്ടവനും എന്നെ കടയിൽ നിന്ന് മോട്ടിക്കലല്ലാതെ നിവർത്തിയില്ല ഹദീസാണ് അനി ഭാറത്തവൻ ആ സമയം കൂടി പോകും അതല്ല ഒരു ഭാര്യ കഞ്ഞി വെച്ചിട്ടാണെങ്കിലും ഈ ചോർന്നൊലിക്കുന്ന കൂരയില് വെള്ളം വീഴാത്ത ഭാഗത്തൊരു പരമ്പ് വിരിച്ചിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ കിടക്കാം പക്ഷെ ഹറാമ് നിങ്ങള് കൊണ്ടുവരരുത് കഞ്ഞി കുടിച്ചിട്ട് വറ്റുകുട്ടികൾക്ക് കൊടുത്തിട്ട് വെള്ളം കുടിച്ച് നമുക്ക് ജീവിക്കാം പക്ഷേ എന്റെ പൊന്നു ഭർത്താവെ ഹറാമു കൊണ്ടുവരതെന്ന് പറയുന്നൊരു ഉണ്ടെങ്കിൽ അവന്റെ ജീവിതമാണ് ഏറ്റവും നല്ല ജീവിതം